ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
കൈവിരലിൽ കുടുങ്ങിയ മോതിരം മുറിച്ചുമാറ്റി. മമ്പാട് പുള്ളിപ്പാടം സ്വദേശി ബാദുഷയുടെ കൈവിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത്. ERF ഓഫീസിൽ വെച്ച് മോതിര കട്ടറിന്റെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മോതിരം മുറിച്ചുമാറ്റി.
മോതിരമിട്ട വിരൽ കടന്നൽ കുത്തിയതിനെ തുടർന്ന് വിരൽ നീര് വന്നു വീർക്കുകയും മോതിരം കുടുങ്ങുകയുമായിരുന്നു. മോതിരം ഊരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഓഫീസിന്റെ സഹായം തേടുകയും ചെയ്തു. ERF അംഗങ്ങളായ കെ എം അബ്ദുൾ മജീദ്, ലൗജ ബിബിൻ, ഡോക്ടർ ജിബിൻ ബിജു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.